പ്രിയപ്പെട്ടവരെ, നമ്മിൽ അന്തർലീനമായിരിക്കുന്ന ദിവ്യ ചൈതന്യം അനന്തമായ അത്ഭുതകരമായ ശക്തിയാണ് കുണ്ഡലിനി. കുണ്ഡലിനി എന്ന നമ്മുടെ ആ മഹാശക്തി മൂലാധാരത്തിൽ നിന്ന് ഉണരുമ്പോൾ മാത്രമേ മനുഷ്യൻ എന്ന ആ പദത്തിന് അർത്ഥമുള്ളൂ. അതല്ല എങ്കിൽ കേവലം ജൈവവാസനകളുമായി മൃഗത്തിൻ്റെ തലത്തിൽ ജീവിക്കുന്ന മറ്റൊരു ജീവി മാത്രമാകുന്ന മനുഷ്യൻ. മൂലാധാരത്തിൽ നിന്ന് ഈ കുണ്ഡലിനി പവർ ഉണർന്ന് സുഷുമ്നാ നാഡിയിൽ കൂടി പ്രയാണം ചെയ്ത് സഹസ്രാര ചക്രത്തിലെത്തിച്ചേരുമ്പോൾ യൂണിവേഴ്സൽ പവറും നമ്മിലെ ജീവചൈതന്യവുമായി ഒരു യൂണിയൻ സംഭവിക്കുന്നു. അപ്പോൾ നമ്മുടെ ബ്രെയിൻ സെൽസിലെ, തലച്ചോറിലെ നാഡികളിൽ ഉദ്ദീപനം ഉണ്ടാകുന്നു. ആധുനിക സയൻസും മനഃശാസ്ത്രവും അനുസരിച്ച് സാധാരണ വ്യക്തികൾ നമ്മുടെ തലച്ചോറിൻ്റെ കപ്പാസിറ്റിയുടെ 10-15% മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അതായത് 80-85% നമ്മുടെ ബ്രെയിൻ കപ്പാസിറ്റി അൺയൂസ്ഡ് ആണ്, ഉപയോഗിക്കാതെ കിടക്കുന്നു. സിസ്റ്റമാറ്റിക്കായിട്ട് കുണ്ഡലിനി പരിശീലനത്തിൽ കൂടി നമ്മളിലെ 7 എനർജി സെൻറ്റേഴ്സ് ചക്രങ്ങളിൽ ആക്ടിവേഷൻ നടന്ന് ഉദ്ദീപനം നടന്ന് 72,000 നാഡികളിൽ കൂടിയുള്ള ഊർജ പ്രയാണം ത്വരിതപ്പെട്ട് നമ്മുടെ സൂക്ഷ്മ ശരീരത്തിൻ്റെ പവർ വർദ്ധിക്കുമ്പോൾ, അതല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ നാഡികളും ചക്രങ്ങളും എനർജൈസ് ചെയ്തുകൊണ്ട് കുണ്ഡലിനി പവർ സുഷുമ്നാ നാഡികൾ കൂടി സഹസ്രാരത്തിൽ എത്തിച്ചേരുമ്പോൾ നമ്മുടെ തലച്ചോറിലെ നാഡികളിലെ ബ്രെയിൻ സെൻറ്റേഴ്സിൽ ഉദ്ദീപനം ഉണ്ടാകുന്നു, സ്റ്റിമുലേഷൻ ഉണ്ടാകുന്നു. അവിടെ നിങ്ങൾക്ക് ട്രമൻഡസ് ആയ ബ്രെയിൻ കപ്പാസിറ്റി, നിങ്ങളുടെ മൈൻഡ് പവർ വർദ്ധിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നാം ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മളുടെ ജീവിത വിജയം നിശ്ചയിക്കുന്നത് നമ്മുടെ മനസ്സാണ്. ആ മനസ്സിൻ്റെ പവർ നിങ്ങൾക്ക് വീണ്ടെടുക്കുവാൻ സാധിച്ചാൽ, നിങ്ങളുടെ ഉപബോധ മനസ്സിനെ കോസ്മിക് മൈൻഡുമായി ട്യൂൺ ചെയ്യുവാൻ സാധിച്ചാൽ എല്ലാ പ്രതിബന്ധങ്ങളെയും മറികടക്കുവാൻ, എല്ലാ തടസ്സങ്ങളെയും അതിജീവിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. ആ നമ്മുടെ അദമ്യമായ ഇച്ഛാശക്തി, will power, ആത്മവിശ്വാസം, നമ്മുടെ മെന്റൽ ഫാക്കൽറ്റീസിന്റെ കഴിവുകൾ ഓരോന്നോരോന്നായിട്ട് ഉണർത്തിയെടുക്കുന്ന ആ വിദ്യ തന്നെയാണ് കുണ്ഡലിനി രഹസ്യം.
അങ്ങനെ പ്രപഞ്ചശക്തി എന്ന് പറയുന്ന കോസ്മിക് മൈൻഡുമായിട്ട് നമ്മുടെ ഉപബോധ മനസ്സ് ട്യൂൺ ചെയ്യുമ്പോൾ പ്രപഞ്ചത്തിൽ നിന്ന് ലഭിക്കുന്ന രഹസ്യങ്ങൾ പ്രപഞ്ചത്തിലുള്ള എല്ലാം നമ്മളിലേക്ക് അനാവരണം ചെയ്യപ്പെടുകയാണ്. അവിടെയാണ് യഥാർത്ഥത്തിൽ ലോ ഓഫ് അട്രാക്ഷൻ എന്ന തിയറി വർക്ക് ചെയ്യുന്നത്. അതിന് നമ്മളുടെ ഊർജ ഘടനയെ മാറ്റണം. നമ്മുടെ മാഗ്നറ്റിക് ഫോഴ്സിന്റെ വൈബ്രേഷൻ ഹയർ റേഞ്ചിലേക്ക് മാറ്റിയെടുക്കണം. നമ്മളിൽ എല്ലാവരിലും ഈ ബയോ മാഗ്നറ്റിക് എനർജി ഉണ്ട്. ആ എനർജിയുടെ തോത് വർദ്ധിക്കണം. അങ്ങനെ നിങ്ങളുടെ സൂക്ഷ്മ ശരീരം ശക്തമാകുമ്പോൾ നമ്മുടെ ശരീരത്തിന് ചുറ്റുമുള്ള ഓറ അഥവാ ജീവകാന്തി വലയം ശക്തമായി തീരും. അങ്ങനെ ശക്തമായ ജീവകാന്തി വലയത്തിന് ഉടമയായ ഒരു വ്യക്തിയെ ഒരു നെഗറ്റീവ് എനർജിക്കും സ്പർശിക്കുവാൻ സാധിക്കുകയില്ല. എല്ലാവിധമായ ആന്തരികവും ബാഹ്യവുമായ നെഗറ്റീവ് എനർജിയെ ദൂരീകരിച്ചുകൊണ്ട് അതിജീവിച്ചുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് നമ്മുടെ മനസ്സിനെ പൂർണ്ണമായും ഫോക്കസ് ചെയ്യുവാനും അത് അട്രാക്ട് ചെയ്യുവാനുള്ള കഴിവും നമ്മുടെ മനസ്സിന് വന്നു ചേരും. അതോടൊപ്പം നമ്മുടെ ചെറുപ്പകാലം മുതൽ അഥവാ നമ്മൾ ജനനം തൊട്ട് ഉപബോധ മനസ്സിന്റെ അടിത്തട്ടിൽ കിടക്കുന്ന വൈറസുകൾ, നമ്മളെ കാർന്നു തിന്നുന്ന നെഗറ്റീവ് ചിന്താധാരകൾ നമ്മൾ ദൂരീകരിക്കേണ്ടതുണ്ട്. അതാണ് നമ്മളുടെ ചക്ര ഹീലിംഗിന്റെ പ്രാഥമികമായ തലം. ചക്ര ഹീലിംഗ് വഴി നമ്മുടെ എനർജി ബോഡിയിലെ എനർജിയുടെ പ്രയാണം ആക്ടിവേറ്റ് ചെയ്യണമെങ്കിൽ, ചലനാത്മകമാക്കണമെങ്കിൽ നമ്മുടെ ഉപബോധ മനസ്സിൽ കിടക്കുന്ന ഈ വൈറസുകളെ നമ്മൾ ദൂരീകരിക്കണം. അവ എന്നേക്കുമായി മോഡേൺ കമ്പ്യൂട്ടറിന്റെ ഭാഷയിൽ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയണം. അതിന് നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് ശക്തമായ നിർദ്ദേശങ്ങൾ കൊടുക്കണം. ബോധ മനസ്സിനെ മറികടന്ന് ഉപബോധ മനസ്സിലേക്ക് കടക്കണം. അങ്ങനെ നമ്മളുടെ ചിത്തശുദ്ധി, ചിത്തത്തിൽ കിടക്കുന്ന നെഗറ്റീവായ ടെൻഡൻസീസ്, വൈറസുകൾ, ഇവയെല്ലാം നമ്മൾ നിർമ്മാർജ്ജനം ചെയ്യുമ്പോൾ നമ്മുടെ സൂക്ഷ്മനാഡികളിൽ കൂടെ ഊർജത്തിന്റെ പ്രയാണം ത്വരിതപ്പെടും. നമ്മുടെ ചക്രങ്ങളിൽ കൂടി എനർജിയിൽ ആക്ടിവേഷൻ സംഭവിക്കും. അവിടെ നിങ്ങളുടെ ബയോപ്ലാസ്മിക് ബോഡി അഥവാ മാഗ്നറ്റിക് എനർജി അതിശക്തമായി തീരുകയും സൂക്ഷ്മ ശരീരം ദീപ്തമായി മാറുകയും ചെയ്യും. ഈ ഒരു പ്രോസസ്സാണ്, ഈ ഒരു ട്രെയിനിങ് ആണ് നമ്മളുടെ കുണ്ടലിനി മന്ത്രസിദ്ധി ക്ലാസ്സിൽ കൂടി, പരിശീലനത്തിൽ കൂടി നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹിമാലയൻ ഗുരുക്കന്മാര് നൂറ്റാണ്ടുകളായി ഗുരുശിഷ്യ പരമ്പരയായി മാനവരാശിയോടുള്ള കാരുണ്യ നിമിത്തം നമുക്ക് പകർന്നു തന്ന അതുല്യമായ നിഗൂഢമായ മാന്ത്രിക രഹസ്യങ്ങൾ അടങ്ങുന്ന വിദ്യയാണ് കുണ്ടലിനി മന്ത്രരഹസ്യം അഥവാ മന്ത്രസിദ്ധി.
ഈ ക്ലാസ്സിൽ ചേർന്നുകൊണ്ട് നിങ്ങളുടെ ആശങ്കകൾ ദൂരീകരിക്കുവാൻ, നിങ്ങളുടെ ടെൻഷനിൽ നിന്ന് മറികടക്കുവാൻ, സൈക്കോസൊമാറ്റിക് ഡിസീസസ്, നിങ്ങളുടെ ആധിയിൽ നിന്നുണ്ടാകുന്ന വ്യാധികളെ ദൂരീകരിച്ചുകൊണ്ട് ആരോഗ്യമുള്ളവരായി തീരുവാൻ, അചഞ്ചലമായ ഇച്ഛാശക്തിയുള്ള ദൃഢതയുള്ള ഒരു മനസ്സിൻ്റെ ഉടമയായി തീരുവാൻ നിങ്ങളെ ഏവരെയും ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ഈ അവസരം നഷ്ടപ്പെടുത്താതെ 6 ദിവസത്തെ ഓൺലൈൻ കോഴ്സിൽ പങ്കെടുത്തുകൊണ്ട് കുണ്ഡലിനി ശക്തി എന്താണെന്ന് തിരിച്ചറിയുക. നിങ്ങളുടെ മനസ്സിൻ്റെയും എനർജി ബോഡിയുടെയും പവർ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതിനുശേഷം നേരിട്ട് പരിശീലനം തുടരുവാൻ ആഗ്രഹിക്കുന്നവർക്ക് കുണ്ഡലിനി ദീക്ഷ നേരിട്ട് സ്വീകരിച്ചുകൊണ്ട് കുണ്ഡലിനി മാർഗത്തിൽ പരിശീലനം ആഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ കുടകിലുള്ള പ്രകൃതി രമണീയമായ മനോഹരമായ ആശ്രമത്തിൽ വന്ന് താമസിച്ചുകൊണ്ട് ചക്ര ഹീലിംഗ് ചെയ്തുകൊണ്ട് കുണ്ഡലിനി മന്ത്രദീക്ഷ സ്വീകരിക്കാം.